Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സമാധാനമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. വരൂ, ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഒരു അടിപൊളി വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 87 സെൻറ്റ് സ്ഥലവും അതിൽ 1700 സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു വീടുമാണ്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ അകലത്തിൽ പഞ്ചായത്ത് മഡ് റോഡിനോട് ചേർന്നാണ് ഈ സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. ബോർവെല്ലാണ് വെള്ളത്തിനായി ഉപയോഗിക്കുന്നത്. ബോർവെല്ല് നിറഞ്ഞു കവിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓവർഫ്ലോയാണ്. ഇതാണ് ബോർവെല്ല്. ഇതിൽ വെള്ളം ധാരാളം ലഭിക്കുന്ന ബോർവെല്ലായതിനാൽ തന്നെ ഓവർഫ്ലോയാണ്. അതുകൊണ്ട് വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ലാത്ത ഏരിയയാണിത്. വീട്ടാവശ്യങ്ങൾക്കും കൃഷിക്കും ഒക്കെ വെള്ളം ധാരാളം ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. വെള്ളം ഓവർഫ്ലോ ആയി പോകുന്നത് നിങ്ങൾ കണ്ടുവല്ലോ. ഇനി നമുക്ക് വീടിനെ പരിചയപ്പെടാം. വീടിൻ്റെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1700 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. പുതിയ വീടാണ്. എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള, എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുള്ള നല്ലൊരു വീടാണിത്. ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സെറ്റപ്പോട് കൂടിയിട്ടുള്ള ഒരു വീടാണിത്. ഇരു നിലകളിലായിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഇതിൽ 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. 3 ബെഡ്റൂം താഴത്തെ നിലയിലും ഒരു ബെഡ്റൂം മുകളിലെ നിലയിലുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള living area, dining area, kitchen, work area തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമുകളെല്ലാം അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ കബോർഡുകൾ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വാങ്ങിക്കുന്നവർക്ക് അതിൽ കൂടുതൽ പണികളൊന്നും ചെയ്യാനില്ല. പുതിയ വീടാണ്. അതുകൊണ്ട് തന്നെ വളരെ ഉപകാരപ്രദമായിരിക്കും. അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇത് ഒരു ജന്മന്തീറ ഭൂമിയാണ്.
വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള നല്ലൊരു വീടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജനവാസ മേഖലയാണ്. ഈ സ്ഥലത്തിൻ്റെ 300 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, പള്ളികൾ, അതുപോലെ ഹോസ്പിറ്റൽ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ബാത്റൂമും പുതിയ രീതിയിൽ പണിതിട്ടുള്ള ബാത്റൂമാണ്. നിസ്സാരമായിട്ടുള്ള വിലയേ ഇതിനാകുന്നുള്ളൂ. മുകളിലെ നിലയിലേക്ക് പോകുന്നത് അകത്തൂടെയാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കിച്ചണാണെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു കിച്ചണാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗ്യാസ് വെക്കുന്നതും അതുപോലെ തന്നെ വിറകടുപ്പും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ വീടുകളോ സ്ഥലങ്ങളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ ഈ 87 സെൻറ്റ് സ്ഥലത്തിൽ വീട് കഴിഞ്ഞാൽ പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത് തെങ്ങ്, മാവ്, പ്ലാവ്, അതുപോലെ തേക്ക്, 150ഓളം റബ്ബർ മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. വെട്ടിക്കൊണ്ടിരിക്കുന്ന 150ഓളം നല്ല റബ്ബർ മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് കരുതുന്നു. അതുപോലെ തന്നെ വീടും സ്ഥലവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വളരെ മനോഹരവും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടത്.
ഈ സ്ഥലത്തിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ജന്മന്തീറ ആധാരമാണ്. പാലക്കാട് ജില്ലയിൽ വിലക്കുറവിലും എന്നാൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ കാണുവാനും വാങ്ങിക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. Thank you for watching. Bye bye.